കുരങ്ങന്റെ ഇത് കണ്ണടയൊക്കെ കിട്ടിയതിന് ശേഷം ഒരു വിയറ്റ്നാം തൊപ്പി വാങ്ങിച്ചു. കാരണം Mangrove Forest കണ്ടൽക്കാടുകളിലൂടെ വെയിലത്ത് ബോട്ടിലൂടെ പോകാനുള്ളതാണ്. അപ്പോൾ ബോട്ടിൽ ഓരോരുത്തരായിട്ട് പയ്യെ പയ്യെ ഇറങ്ങി. ഇനി അല്പസമയം ബോട്ടിലുള്ള അപശബ്ദങ്ങൾ കേൾക്കാം, കാരണം ബോട്ട് ഇങ്ങനെ ചീറിപ്പായി.
ഞങ്ങൾ പോകുന്നത് പണ്ട് അമേരിക്കൻ സൈന്യം ബോംബിട്ട് നശിപ്പിച്ച ഒരു കാട് കാണാനാണ്.
അവിടെ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന പല പ്രതിമകളും ശരിക്കും ജീവനുള്ള പോലെ തോന്നുമായിരുന്നു.
അന്നത്തെ യൂണിഫോമുകൾ തയ്ച്ചിരുന്നതൊക്കെ നമുക്ക് കാണാൻ
കുറച്ച് ചരിത്രം പഠിക്കാൻ പറ്റി. വിയറ്റ്നാമിനെ കീഴടക്കാൻ വന്നെങ്കിൽ ലാസ്റ്റ് അമേരിക്കക്കാർക്ക് തിരിഞ്ഞു പോകേണ്ടി വന്നു. ആ വിയറ്റ്നാം പട്ടാളക്കാർ ഉപയോഗിച്ച ചില തന്ത്രമുറകളാണ് പ്രതിമകളിൽ. ഇത് കണ്ട് ഈ രൂപങ്ങൾ അവരെ ആദരിക്കുന്നതാണ്.
ഒരു ഡോക്യുമെന്ററി ഫിലിം കാണാനുണ്ടായിരുന്നു. അവിടെയുള്ള കുറെ റൈഫിലുകളും അവരുപയോഗിച്ച തോക്കുകളും ഒക്കെ ഞങ്ങൾ കണ്ടു.
കുറച്ച് ഫോട്ടോസ് എടുത്തു.
പിന്നെ തിരിച്ചുള്ള യാത്രയായിരുന്നു. അപ്പോഴേക്കും വെള്ളമൊക്കെ കുറേ വറ്റി, വേരൊക്കെ ഇതേ കാണാം, മണ്ണും എല്ലാം കാണാം.
ചില ബോട്ടുകൾ ചീറിപ്പായുന്നുണ്ട്. എന്തായാലും നട്ടുച്ചയ്ക്ക് ആ ബോട്ട് യാത്ര കഴിഞ്ഞപ്പോഴേക്കും വിശന്ന് പടം ഇളകി. നമുക്കിനി ഫുഡ് കഴിച്ചാലോ? തനി നാടൻ വിയറ്റ്നാമീസ് ഫുഡ്.